നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ഇംഗ്ലീഷിലെ സ്വരാക്ഷരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഹിന്ദിയിലെ സ്വരാക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഹിന്ദിയിൽ പതിനൊന്ന് സ്വരാക്ഷരങ്ങളും മുപ്പത്തിമൂന്ന് വ്യഞ്ജനാക്ഷരങ്ങളുമുണ്ട്, അല്ലേ? നമ്മൾ ഹിന്ദി അക്ഷരമാലയുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ മുപ്പത്തിമൂന്നും പതിനൊന്നും നാൽപ്പത്തിനാല് അക്ഷരങ്ങളാണ് ഹിന്ദി അക്ഷരമാലയിൽ ഉള്ളത്. അപ്പോൾ ഇംഗ്ലീഷിൽ എത്ര അക്ഷരങ്ങളുണ്ട്? നമുക്കെല്ലാവർക്കും അറിയാം, ഇരുപത്തിയാറ് അക്ഷരങ്ങളുണ്ട്. അതിൽ സ്വരാക്ഷരങ്ങളുമുണ്ട്, വ്യഞ്ജനാക്ഷരങ്ങളുമുണ്ട്. Vowels and consonants എന്ന് പറയും. അപ്പോൾ വവൽസാണ് നമ്മളിന്ന് പഠിക്കുന്നത്. വവൽസ് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് അക്ഷരങ്ങളാണ് ഇംഗ്ലീഷിൽ വവൽസായി വരുന്നത്. ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാമോ? A, E, I, O, U ഇവയാണ് ഇംഗ്ലീഷിലെ വവൽസ്. നമുക്കൊന്ന് നോക്കാം. Letters in English. How many letters in English? നമുക്കെല്ലാവർക്കും അറിയാം, ഇരുപത്താറ് അല്ലേ? ടോട്ടൽ എത്ര അക്ഷരങ്ങളുണ്ട് ഇംഗ്ലീഷിൽ? ഇരുപത്തിയാറ് അക്ഷരങ്ങളുണ്ട്. അതിലെത്ര അക്ഷരങ്ങളാണ് വവൽസ് സ്വരാക്ഷരങ്ങളായി വരുന്നത്? അഞ്ചക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങളായി യൂസ് ചെയ്യുന്നത്. പിന്നെ കോൺസണൻസായി യൂസ് ചെയ്യുന്നതോ? ട്വൻറ്റി വൺ അല്ലേ? ബാക്കി എല്ലാ അക്ഷരങ്ങളും എന്താണ്? വ്യഞ്ജനാക്ഷരങ്ങളാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാം. വവൽസായി വരുന്ന അഞ്ചക്ഷരങ്ങൾ ഏതൊക്കെയാണ്? A, E, I, O, U. അപ്പോൾ ബാക്കി എല്ലാ അക്ഷരങ്ങളും എന്താണ്? കോൺസണൻസ് ആണ്, വ്യഞ്ജനാക്ഷരങ്ങളാണ് അല്ലേ? വളരെ സിമ്പിളല്ലേ? വവൽസ് പഠിച്ചാൽ തന്നെ നമുക്ക് കോൺസണൻസും പഠിക്കാം, ഓട്ടോമാറ്റിക്കായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വവൽസ് വരുമ്പോൾ എന്തൊക്കെയാണ് മാറ്റം വരുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇംഗ്ലീഷിലെ വവൽസാണ് A E I O U. നമ്മൾ ഷോർട്ടായിട്ട് പഠിക്കുന്നതാണ്, സിമ്പിളായി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി A E I O U എന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ A E I O U എന്ന് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ എന്താ പറയുക, എ ഇ ഐ ഒ യുവിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേർഡ്സിന് മുന്നിൽ ഏൻ എന്ന ആർട്ടിക്കിൾ ചേർക്കണമെന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ സൗണ്ട്സിനാണ് പ്രാധാന്യം നൽകേണ്ടത്. മെയിനായിട്ടും A sound, E sound, I sound, O sound, ആ സൗണ്ട്. ഇ പറയുമ്പോൾ നമ്മൾ ഏതാണ് സൗണ്ട്? ഈന്റെ സൗണ്ട് ഏതാണ്? A sound. എവിന്റെ സൗണ്ട് ഏതാണ്? എ സൗണ്ടാണ്, ആപ്പിൾ. I, ഐയും ഇയും. ഒ, ഒ. യുവിന്റെ സൗണ്ട് എന്താണ്? ആ സൗണ്ടാണ്.
അപ്പോൾ ആപ്പിൾ, ആൻഡ്, എറോപ്ലെയിൻ എന്നൊക്കെ പറയുമ്പോൾ എ സൗണ്ടാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഏൻ എന്ന ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്തു. അപ്പോൾ എഗ്ഗ് നോക്കിയേ, എഗ്, എലിഫാൻറ്റ്, ഈഗിൾ. അവിടെ എന്താണ്? എയും ഇ സൗണ്ടുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ആൻ യൂസ് ചെയ്തു. അടുത്തത് ice cream, ink pot, igloo. ഇവയൊക്കെ എന്താണ്? ഐ സൗണ്ടും ഇ സൗണ്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആൻ യൂസ് ചെയ്തു. മനസ്സിലാകുന്നുണ്ടല്ലോ? സൗണ്ട്സിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. A sound, E sound, I sound, O sound. മനസ്സിലായില്ലേ? യു സൗണ്ട്. യു സൗണ്ട് എന്ന് പറയുമ്പോൾ ആ സൗണ്ടാണ് കേട്ടോ. യുവിന്റെ സൗണ്ട് ഏതാണ്? ആ സൗണ്ട്. അപ്പോൾ ഒനിയൻ എന്ന് പറയുമ്പോൾ ഏതാണ്? ഓ സൗണ്ടാണ്. ഔൾ എന്ന് പറയുമ്പോൾ ഓ സൗണ്ടാണ്. ഓറഞ്ച്, ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഓ സൗണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഏൻ യൂസ് ചെയ്തു. അടുത്തത് അംബ്രല്ല, അമ്പയർ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ് സൗണ്ട്? ആ സൗണ്ടാണ് അല്ലേ? ആ സൗണ്ട്, ആ umbrella, umpire, an umpire, an umbrella. അപ്പോൾ യൂല് സ്റ്റാർട്ട് ചെയ്യുന്ന നിങ്ങൾ യൂണിഫോം, യൂണിക്കോൺ, യൂണിവേഴ്സിറ്റി എന്നൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് യൂസ് ചെയ്യും? ഏനാണോ എ ആണോ നിങ്ങൾ യൂസ് ചെയ്യുക? ഏതാണ് യൂസ് ചെയ്യുക? ഒരിക്കലും നിങ്ങൾ എ യൂസ് ചെയ്യരുത്, എൻ യൂസ് ചെയ്യരുത് കേട്ടോ. അവിടെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? യൂണിഫോം എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്? യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുമ്പോൾ എ എന്ന ആർട്ടിക്കിളാണ് യൂസ് ചെയ്യേണ്ടത്. എയും ആനും എന്താണ്? ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്. കൗണ്ടബിൾ നൗൺസിന്റെ കൂടെയാണ് നമ്മൾ എയും ആനും യൂസ് ചെയ്യുന്നത്. ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് പറയുന്ന നൗൺസിന്റെ കൂടെയാണ്, അതായത് അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെയാണ് നമ്മൾ ദ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആൻ അവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് ലെറ്ററിലാണ്? എച്ചിലാണ്. പക്ഷേ സൗണ്ട് ഏതാണ്? എ സൗണ്ടാണ്. അതുകൊണ്ടാണ് അവിടെ ആൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത് A E I O U എന്നീ സൗണ്ടിൽ വരുന്ന വേർഡ്സിന് മുന്നായിട്ടാണ് നമ്മൾ ഏൻ എന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്യേണ്ടത്. അക്ഷരങ്ങളല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സൗണ്ട്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. സൗണ്ട്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ഏൻ യൂസ് ചെയ്യാം. നമ്മൾ ഏൻ അവർ എന്നൊക്കെ പറയുമ്പോൾ നോക്കിയേ, ആ സൗണ്ടാണ് അല്ലേ? എ അവർ പറയോ? അവിടെ നമുക്കൊരു ചേർച്ചക്കുറവ് നമുക്ക് ഫീൽ ചെയ്യും. ഏൻ ഓണസ്റ്റ്, എ ഹോണസ്റ്റ് പറയോ? ഇല്ല. ഏൻ ഓണസ്റ്റ്, ഹോണസ്റ്റ് എന്ന് നമ്മൾ ഓണസ്റ്റ് ആയിട്ടാണ് നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്, പ്രൊണൗൺസ് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട്സിനാണ് നമ്മൾ മെയിനായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ A E I O U ഈ സൗണ്ട്സ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏൻ എന്ന ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യണം.
അപ്പോൾ ഇവയൊക്കെ സിംഗുലർ നൗൺസിൻ്റെ കൂടെയാണ് വരിക കേട്ടോ. അതും കൂടി ഓർമ്മിച്ച് വെക്കുക. സിംഗുലർ നൗൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? കൗണ്ടബിൾ നൗൺസ്, നമുക്ക് എണ്ണാൻ സാധിക്കുന്ന നൗൺസിൻ്റെ കൂടെയാണ് ഇവയൊക്കെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ധന്യവാദ്.